മറ്റു വാർത്തകൾ നോക്കാം. പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് thiruvananthapuram Kattakada സ്വദേശി Sudiksha. Kattakada Neo Del vocational and higher secondary സ്കൂളിൽ നിന്നാണ് എല്ലാ വിഷയങ്ങൾക്കും A+ നേടി സുദിക്ഷ മിന്നും വിജയം സ്വന്തമാക്കിയത്.
മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാലയത്തിലെ 5 പേരിൽ നിന്ന് വേറിട്ടതാണ് ഈ പെൺകുട്ടിയുടെ ജീവിത സാഹചര്യം. പൂവച്ചൽ പഞ്ചായത്തിൽ ചാമവിളയിലെ 3 സെന്റ് സ്ഥലത്ത് ഷാരോൺ നിവാസ് എന്ന ഒറ്റമുറി വീട്ടിലാണ് അമ്മ സുധയ്ക്കും സഹോദരൻ 5ാം ക്ലാസ്സുകാരനായ ഷാരോണിനുമൊപ്പം സുദീക്ഷയുടെ താമസം. അതിദരിദ്രമായ ചുറ്റുപാടുകൾ. 7 വർഷം മുമ്പ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ സുധ തൊഴിലുറപ്പിന് പോയും വീട്ടുപണി ചെയ്തും കൂലിപ്പണിയെടുത്തുമാണ് മക്കളെ പഠിപ്പിക്കുന്നത്.
വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ടായി. പിന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ രണ്ട് മക്കളെയും വളർത്തിയത്. വീട്ടു ജോലിക്ക് പോയാണ് മക്കളെ വളർത്തി. പിന്നെ 3 സെൻറ്റ് സ്ഥലവും ഒരു വീട് വയ്ക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ഷെഡ് പോലെ വീട്ടിലാണ് ഞാനും രണ്ട് മക്കളും അമ്മയും താമസിക്കുന്നത്. പഠിക്കാൻ അവൾക്ക് ആഗ്രഹം ഒരു ഡോക്ടർ ആവാനാണ്. കൊച്ചിലേ പറയുമായിരുന്നു. അതിനുള്ള പഠിപ്പിക്കാനുള്ള സാമ്പത്തികമൊന്നും എൻ്റെ കയ്യിലില്ല.
സ്കൂളിൽ നിന്ന് അധ്യാപകർ പഠിപ്പിക്കുന്നതല്ലാതെ മറ്റൊരു പരിശീലനവും സുദീക്ഷയ്ക്കില്ല. നന്നായി പഠിക്കും. അധ്യാപകർ പഠിപ്പിച്ചതെല്ലാം അന്നന്ന് പഠിച്ചു തീർക്കും. ഹയർ സെക്കൻഡറിക്ക് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച് ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം. പിന്നെ നല്ലൊരു വീടുണ്ടാക്കണം. സ്വപ്നങ്ങൾ ഏറെയാണ്.
അമ്മയ്ക്ക് ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ഒരു വീട് വയ്ക്കണമെന്ന്. അങ്ങനെ അമ്മ വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് സമ്പാദ്യം സൂക്ഷിച്ച് വെച്ച് 3 സെൻറ്റ് സ്ഥലം വാങ്ങിയെങ്കിലും ഞങ്ങൾക്കൊരു വീട് വയ്ക്കാൻ സാധിച്ചില്ല. ഒരു ഷീറ്റ് കൊണ്ട് മറച്ചുള്ള ഒരു ഷെഡിലായിരുന്നു ഞങ്ങളുടെ ആദ്യ താമസം. ഞാൻ ട്യൂഷന് പോയിട്ടില്ലായിരുന്നു, കാരണം എൻ്റെ അമ്മയ്ക്ക് അതിനുള്ള സാമ്പത്തികമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് മുഴുവൻ സമയവും പഠനത്തിൽ ഏർപ്പെടുമായിരുന്നു. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു ഡോക്ടറാവാനാണ്. എനിക്ക് മറ്റുള്ളവരെ ആരോഗ്യ മേഖലയിൽ സഹായിക്കാനാണ് താല്പര്യം.
ലക്ഷ്യം നേടാനുള്ള മിടുക്ക് ഈ പെൺകുട്ടിക്കുണ്ടെന്ന് കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു.
സുദിക്ഷയുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കിയ സ്കൂൾ അധികൃതർ സ്കൂൾ ഫീസും വാഹന ഫീസും വാങ്ങാതെയാണ് പഠന സൗകര്യം ഒരുക്കിയത്. മാതാവ് ജോലി ചെയ്ത് കിട്ടുന്നതിൽ മിച്ചം പിടിച്ചാണ് 3 സെന്റ് സ്ഥലം വാങ്ങി ഷീറ്റ് മറച്ച് വർഷങ്ങൾ താമസിച്ചത്. തുടർന്ന് ചാമവിളയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെയും പള്ളിയുടെയും സഹായത്താൽ ഒറ്റമുറിയിൽ ഒരു ഷെഡ് പണിതു. എന്നാൽ വൈദ്യുതി ലഭിച്ചതാകട്ടെ വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞ്. കഴിഞ്ഞ ഓണപ്പരീക്ഷ സമയത്താണ് വീട്ടിലേക്ക് വൈദ്യുതി എത്തിയത്. അതിനു മുമ്പേ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലും മെഴുകുതിരി വെട്ടത്തിലും പഠിച്ചാണ് പഠനരംഗത്ത് സുദിക്ഷ മുന്നേറിയത്. Kerala Vision News, Thiruvananthapuram.